ഹലോ ഗായ്സ്, നമ്മളെ നാട്ടിലൊരു സിനിമ നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ സിനിമ നമ്മൾ കാണാൻ വേണ്ടി തിയേറ്ററിലൊക്കെ പോക്കാണ്. ഞാനും കുറേ സീനിലൊക്കെ ഉണ്ട്. ഇതാ നമ്മളിതാ കൗണ്ടറിലാണുള്ളത്. ടിക്കറ്റ് ബുക്ക് ചെയ്യലാണ് കണ്ടോ. ഒന്ന് നടുക്ക് വെച്ചിട്ടാടെ വെക്കുക,
ആ,
നടുക്ക് വെക്കണ്ടാടെ വെക്കുക. ഞാൻ സീറ്റൊക്കെ നമ്പർ ടിക്കറ്റൊക്കെ പിടിച്ചിരുന്ന് കണ്ടോ.
ആ സിനിമ ഉണ്ട്.
നടനുണ്ട്.
നടു.
ഇതാ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. ഇതാ നമ്മൾ ഉള്ളിൽ കയറലാണ് ഗായ്സ് കണ്ടോ. ടിക്കറ്റൊക്കെ ഞാൻ തൊപ്പിയൊക്കെ ഇട്ട് ഉള്ളിൽ കയറലാണ്. നമ്മൾ തിയേറ്ററിനുള്ളിലെത്തി. സീനാണ് ഗായ്സ് തിയേറ്റർ. ഇതാ കണ്ടോ, ഉളിക്കൽ തിയേറ്ററാണ്. ഞാൻ ബാങ്ക് പോയിട്ടുണ്ട്. ഇതാ മാമനൊക്കെ ഉണ്ട്. നമ്മളെ സീറ്റ് കുറച്ച് അടുത്ത് തന്നെയാണ്. ഇതാ അവിടെയാണ് നമ്മളുടെ സീറ്റ്. നമ്മളങ്ങനെ പോക്കാണ്. ഇവിടെയാണ് നമ്മളുടെ സീറ്റ്. ഇതാ നമ്മൾ ഇരിക്കാൻ പോക്കാണ് കണ്ടോ. സീന് സീറ്റാണ്, നല്ല കംഫർട്ടബിളൊക്കെയാണ്. ഇതാ അങ്ങനെ സിനിമേന്റെ സ്ക്രീനൊക്കെ കണ്ടോ, സീനാണ്. ഗായ്സ്, നമ്മളൊരു ഒരു ജാതി ജാതകം പറഞ്ഞ സിനിമ കാണാൻ പോക്കാണ് കണ്ടോ.
10 साल पहले आपने मुझको एक गिफ्ट दिया था।
गर्भ में बेटी की हत्या ना हो, इसके लिए हमने बेटी बचाओ बेटी पढ़ाओ अभियान शुरू किया।
आपने गर्भ में हमारी
സിനിമേന്റെ പേര് ഒരു ജാതി ജാതകം എന്നാണ് കണ്ടോ. ഇതാ തുടങ്ങി.
പറഞ്ഞത് ആ നാല് ഭാഗത്ത് വെള്ളം തെറിപ്പിക്കുന്ന സാധനം ഉണ്ട്.
മോനെ പോണോ?
ചാവി എടുക്കടാ.
ഗായ്സ്, ഞാൻ ഇപ്പോൾ വരെ കണ്ടോ, വിനീത് ശ്രീനിവാസന്റെ അപ്പുറത്ത് നോക്കിയാൽ കണ്ടോ, ഒരു പച്ചക്കുപ്പായിട്ടിട്ട് കണ്ടോ, അത് ഞാനാണ് ഗായ്സ്. കണ്ടില്ലേ സീന് ഗായ്സ്. ഇതാ ഇവിടെ നിന്ന് നോക്കിയാൽ കണ്ടോ ഞാൻ നടന്നു പോകുന്നു. അത് അവിടെയും ഞാൻ നിൽക്കുന്നുണ്ട്. ഇതാ ഇവിടെയുണ്ട്. ഇവിടെ അങ്ങ് മുകളിലായിട്ട് ഒരു സ്ഥലത്ത് നമ്മളുണ്ട്. യോ കണ്ടോ, ഞാൻ പോപ്കോണൊക്കെ വാങ്ങിച്ച് തിന്നലാണ്. കണ്ടോ ഗായ്സ്, ഇതാ ഇടവേളയാണ്, അതുകൊണ്ട് പോപ്കോണെല്ലാം വാങ്ങിച്ചിട്ടാണുള്ളത്. സീനാണ്. നല്ല പടേന്, നല്ല കോമഡി പടമാണ്. നിങ്ങളെല്ലാവരും കാണണം. നല്ല കോമഡിയൊക്കെ ആയിട്ട് സീന് പടേനു. എനിക്ക് നല്ല ഇഷ്ടമായിനി. നിങ്ങളെല്ലാവരും വന്ന് കാണണം. നമ്മളത് ഇങ്ങനെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങലാണ്. കണ്ടോ, അതിന്റെ കൈയൊക്കെ കെട്ടിയിട്ട് തന്നെയാണുള്ളത്. ഇതാ അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറിയിട്ട് വീട്ടിലേക്ക് പോക്കാണ്. സമയം 12 മണിയായി. അപ്പം എല്ലാവർക്കും ബായ്.